ബഹുമാന്യ അഡ്വക്കേറ്റ് PM Muhammad റിയാസിന് പെട്ടെന്ന് പോകേണ്ടുള്ള ഒരു കേസ് സംബന്ധമായ ഒരു ആവശ്യമുള്ളതുകൊണ്ട് അദ്ദേഹത്തെ ആദ്യം ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ, വേദിയിലുള്ള നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, സ്നേഹം നിറഞ്ഞവരെ, മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള സദസ്സിലുള്ളവരെ, വളരെ വിശദമായി തന്നെ ഇവിടെ SKSSFന്റെ ജനറൽ സെക്രട്ടറി സ്വാഗത പ്രസംഗത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കോടതി സമയം 11 മണിയാണ്. 11 മണി കഴിഞ്ഞു. ഞാൻ പരിപാടി തുടങ്ങുമ്പോഴേ പറഞ്ഞു. അതുകൊണ്ട് അവിടെ എത്താനുള്ളത് കൊണ്ട് ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുക. ഈ വിഷയത്തെ തുടക്കത്തിലെ ഞങ്ങളുടെ പ്രസ്ഥാനം കണ്ടിട്ടുള്ളത് മനുഷ്യത്വപരമായി തന്നെയാണ് എന്നുള്ളത് നിങ്ങളേവർക്കും അറിയാവുന്നതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം തീർച്ചയായും നടക്കേണ്ടതാണ് എന്നും ആ അന്വേഷണത്തിൽ ഒരു രീതിയിലും കേരളത്തിലെ ഗവൺമെന്റോ കേന്ദ്രത്തിലെ ഗവൺമെന്റോ ഇടപെടാതെ സ്വതന്ത്ര സ്വഭാവത്തോടുകൂടി അന്വേഷണം നടക്കേണ്ടതാണ് എന്നുള്ള അഭിപ്രായം ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ നേരത്തെ പറഞ്ഞതുമാണ്. ഈ വിഷയത്തെ കാണുന്ന സമയത്ത് ഈ കുട്ടികൾ വന്ന സംസ്ഥാനങ്ങളുടെ ഒരു പൊതുസ്ഥിതിയും പശ്ചാത്തലവും തിരിച്ചറിയാതെ, മനസ്സിലാക്കാതെ ഈ വിഷയത്തിൽ വികാരപരമായി സമചിത്തതയില്ലാതെ അഭിപ്രായം പറയുന്നത് ശരിയുമല്ല. ഒന്ന് രണ്ട് ചാനലുകളിൽ വളരെ കൃത്യമായി അത്തരം സംസ്ഥാനങ്ങളിൽ ഈ കുട്ടികളുടെ അവസ്ഥ എന്ത്, അവരുടെ കുടുംബങ്ങളുടെ അവസ്ഥ എന്ത് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്.
ജാർഖണ്ഡായാലും മറ്റ് സംസ്ഥാനങ്ങളായാലും കേരളമായാലും ഒക്കെ തന്നെ ഇന്ത്യയുടെ ഭാഗമാണ്. ഇപ്പം ഇന്ത്യയുടെ ഭാഗമായ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് കുട്ടിയെ പഠിപ്പിക്കാൻ കൊണ്ടുവരേണ്ടതില്ല എന്നുള്ള അഭിപ്രായം അത് ഏത് രീതിയിലാണ് കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഭരണം കൈയാളുന്ന വകുപ്പ് തലവന്മാർ തന്നെ പറയുന്നത് എന്ന് അത്ഭുതത്തോടുകൂടിയാണ് ഈ വിഷയത്തെ കണ്ട മലയാളികൾ കേട്ടിട്ടുള്ളത്. വളരെ അത്ഭുതത്തോടുകൂടി. ഇവിടെയുള്ള ഒരുപാട് പേർ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലും അലിഗഡിലും ഹൈദരാബാദിലുമൊക്കെ പഠിക്കുന്നു. ഇവിടെയുള്ള കുട്ടികൾ ഒരുപാട് പേർ ഊട്ടിയിൽ പറഞ്ഞയക്കുന്നു. അവിടെയുള്ള പലരും ഇവിടെ വരുന്നു. ഞാൻ ഫറൂഖ് കോളേജിലാണ് പഠിച്ചത്. ഫറൂഖ് കോളേജിൽ ഹോസ്റ്റലിൽ മറ്റു സംസ്ഥാനങ്ങളിലെ നിരവധി കുട്ടികളുണ്ട്. അവിടെ പഠിച്ചവരുണ്ടെങ്കിൽ അറിയാം. പിന്നെ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയത്. ഇത്തരം സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന കുട്ടികളെ പ്രത്യേകിച്ച് ഇപ്പോൾ വിവാദമായ ഈ സ്ഥാപനത്തിൽ ഉൾപ്പെടെ പഠിപ്പിച്ച് എവിടെ വരെ എത്തിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി ഈ വിഷയം മനസ്സിലാക്കിയവർക്കറിയാം. IAS മുതൽക്ക് ഈ നാടിന്റെ വിവിധ മേഖലകളിൽ സുപ്രധാന സ്ഥാനത്തിരിക്കുന്ന വ്യത്യസ്ത മേഖലകളിലിരിക്കുന്നവർ ആ സ്ഥാപനത്തിന് സംഭാവനയാണ്. 1956 രൂപം കൊണ്ട ആ സ്ഥാപനത്തിന്റെ പ്രവർത്തനം മാതൃകാപരമായതുകൊണ്ട് തന്നെയാണ് 2 തവണ ആ സ്ഥാപനത്തിന് അവാർഡും കിട്ടിയത്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെ വേണം ഈ വിഷയത്തെ വീക്ഷിക്കാൻ. എന്നാലും അത്ര മാതൃകാപരമായ സ്ഥാപനമായാലും ഇതിനകത്ത് പാളിച്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അന്വേഷണമാകാം. അന്വേഷണത്തിന് മുൻകൈയെടുക്കലാണ് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യേണ്ടത്. അതിനു പകരം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച സെക്ഷൻ 370 of IPC പ്രകാരം കേസെടുക്കുമെന്ന് തുടക്കത്തിൽ തന്നെ കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി പറഞ്ഞത് എന്ത് താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് അറിഞ്ഞാൽ കൊള്ളാമെന്നാണ്. ഇവിടെ ഞാനൊരു സെമിനാറിനകത്ത് പങ്കെടുത്തപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പ്രതികരിച്ച ഒരു വ്യക്തി പറഞ്ഞത് അത് വല്ലാതെ സ്നേഹത്തിന്റെ ഭാഗമായി പറഞ്ഞതാണ് എന്ന്. എന്തായാലും ഇങ്ങനെ സ്നേഹിക്കരുത്. ഇങ്ങനെ സ്നേഹിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഒഴുക്കെങ്ങോട്ട് എന്ന് നോക്കിയിട്ടല്ല സത്യത്തിന് വേണ്ടി നിലപാട് കൈക്കൊള്ളേണ്ടത്. സത്യമെന്തെന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗമായി ചിലപ്പോൾ ഒഴുക്കിനെതിരെയും നിലപാട് കൈക്കൊള്ളേണ്ടതുണ്ട് എന്നുള്ളതാണൊരു വസ്തുത. അതാണ് ശരി. അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പലതും പല കോണുകളിൽ നിന്നും പലതും വരും. പക്ഷെ ശരിയായ നിലപാട് കൈക്കൊള്ളാൻ വേണ്ടി സാധിക്കണം. പിന്നീട് മലപ്പുറം ജില്ലയിലെ ഒരു മലയോര മന്ത്രി അതിന് പിന്തുണയും കൊടുത്തപ്പോൾ ഒരാളല്ല, ഒന്ന് രണ്ടാക്കിയ അസുഖമുണ്ട്.
എന്തുമായിക്കോട്ടെ, ഗവൺമെന്റ് തന്നെ ഇതിൽ കൃത്യമായൊരു നിലപാട് കൈക്കൊള്ളണം. അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണത്തിന്റെ ഭാഗമായി വിഷയങ്ങൾ പുറത്തു വരട്ടെ. അല്ലാതെ ഇതാകെ മോശമാണ് എന്ന് ചിത്രീകരിക്കുന്ന രീതിയിലേക്കുള്ള പ്രസ്താവനകൾ ആരെ സഹായിക്കാനാണ് എന്ന് വകതിരിവുള്ള ഓരോ വ്യക്തിക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പൊ ഒരു മുൻവിധിയോടുകൂടി ഈ വിഷയത്തെ കാണാതെ, അല്ലെങ്കിൽ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഈ വിഷയത്തെ പൂർണ്ണ അർത്ഥത്തിൽ സമൂഹത്തിൽ എത്തിക്കാതിരിക്കാതെ ഇതിൽ വസ്തുനിഷ്ഠമായ സമഗ്രമായ അന്വേഷണമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കേണ്ടത്. അതോടൊപ്പം മതനിരപേക്ഷ സ്വഭാവമുള്ള അനാഥാലയങ്ങൾ നാട്ടിൽ വളരണം. ഈ ഒരു അഭിപ്രായം കേരളത്തിന്റെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ഒരു പരിപാടിക്കകത്ത് പറഞ്ഞ സമയത്ത് ഇത്തരം സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തി ഒരു കടലാസിൽ എഴുതി തന്ന് സ്ഥാപനത്തിന്റെ പേരും പഠിക്കുന്ന കുട്ടികളുടെ പേരും ഒക്കെ തന്നു. അത് എറണാകുളം ജില്ലയിലെ ആലുവയിലെ എടത്തലയിൽ MES നടത്തുന്നൊരു സ്ഥാപനമാണ്. അവിടെ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണവും പേരും നമ്പറും ഒക്കെ തന്നു. പിന്നീട് കേരളത്തിൽ തന്നെ നമ്മുടെ ജില്ലയിൽ കുന്നമംഗലത്ത് ദീർഘകാലം MLA ആയ ഒരു വ്യക്തി, ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം, അദ്ദേഹവും ഇതുപോലുള്ളൊരു സ്ഥാപനത്തിൽ പഠിച്ച് വളർന്ന് വന്നിട്ടുള്ള. അപ്പൊ മതനിരപേക്ഷ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്ന, മതേതരത്വം അടിയുറപ്പിക്കുന്ന സ്ഥാപനങ്ങളായി ഇത്തരം സ്ഥാപനങ്ങൾ മാറേണ്ടത് കൂടിയുണ്ട്. അനാഥകളില്ലാത്ത ഒരു നാടിനു വേണ്ടിയാണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്. അനാഥകളും അഗതികളുമില്ലാത്തൊരു നാടിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുമ്പോൾ തീർച്ചയായും ഇത്തരം ചർച്ചകൾ നടക്കുന്ന സമയത്ത് കേരളം എന്തുകൊണ്ട് അനാഥകൾ കുറഞ്ഞ ഒരു നാടായി മാറി, അതിന് ഭൂപരിഷ്കരണം ഉൾപ്പെടെ നൽകിയ സംഭാവന എന്ത് എന്നുകൂടി മനസ്സിലാക്കേണ്ടത് കൂടിയുണ്ട് എന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ അതുകൊണ്ട് ഈ വിഷയം മനുഷ്യത്വപരമായി കാണാനും ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താനും മുൻവിധിയോടുകൂടി ആരെയെങ്കിലും കയ്യടി വാങ്ങാൻ വേണ്ടിയല്ലാതെ മുൻവിധിയോടുകൂടി ഈ വിഷയത്തെ കാണാതെ ശരിയായ അർത്ഥത്തിൽ അന്വേഷണം നടത്തി ഈ വിഷയത്തിൽ ഒരു സാമുദായിക ധ്രുവീകരണത്തിനുള്ള ശ്രമം ഏത് ഭാഗത്തുനിന്ന് വന്നാലും അത് അനുവദിക്കാതെ കൈകോർത്ത് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അഭിവാദ്യങ്ങൾ.